നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ ജീവിതത്തിലെ പുതിയ അധ്യായങ്ങൾ ആരാധകരെ അമ്പരപ്പിക്കുകയാണ്. പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഈ കലാകാരന്റെ ജീവിതത്തിലെ ഓരോ ഏടുകൾ വളരെയധികം വേദന നിറഞ്ഞതാണ്. ആദ്യ ഭാര്യയുടെ ദുഃഖകരമായ വേർപാടിന് ശേഷം അടുത്തിടെയാണ് ലളിതമായ ഒരു ചടങ്ങിൽ അടുത്ത ബന്ധുക്കളെ മാത്രം സാക്ഷിയാക്കി അദ്ദേഹം രണ്ടാമതും വിവാഹിതനായത്. എന്നാൽ ഈ കലാകാരന്റെ സ്വകാര്യ ജീവിതം വേദനകൾ നിറഞ്ഞതാണ്. തനിക്ക് സ്ട്രോക്ക് വന്നിരുന്നുവെന്നും രോഗബാധ കാരണം കൈകാലുകൾക്ക് സ്വാധീനക്കുറവ് ഉണ്ടായിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. കൈകാലുകൾക്ക് സ്വാധീനക്കുറവ് ഉണ്ടായപ്പോൾ സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം ബുദ്ധിമുട്ടി നടന്നുകൊണ്ടിരുന്നത്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും താരം പറഞ്ഞു. സ്ട്രോക്കിൽ നിന്നും പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വന്ന ശേഷം പതിവ് ഡാൻസ് കളിക്കണമെന്നത് ഉല്ലാസിന്റെ വലിയ ഒരു ആഗ്രഹമാണ്. ഒരു ചടങ്ങിന് ശേഷം കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ അവതാരകയായ ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് പറയുന്ന ഒരു വീഡിയോയും ഇപ്പോൾ വൈറലായി വൈകാരികമായി പ്രചരിക്കുന്നുണ്ട്. ആദ്യ ഭാര്യയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ ഉല്ലാസ് രണ്ടാമതും വിവാഹിതനായത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവച്ചിരുന്നു. താരത്തിനെതിരെ നിരവധി ആരോപണങ്ങളും പരിഹാസങ്ങളും ഉയർന്നു വന്നിരുന്നു. ഉല്ലാസിന് ആദ്യ ഭാര്യയിൽ അശ്വതി, സൂര്യജിത്ത് എന്നിങ്ങനെ പേരുള്ള രണ്ട് മക്കളുണ്ട്. 1.5 വർഷം കൊണ്ട് ദുരന്തങ്ങളും രോഗങ്ങളുമെല്ലാം നേരിട്ട ഉല്ലാസ് പന്തളത്തിന്റെ ജീവിതം ഒരു കലാകാരന്റെ അതിജീവനത്തിന്റെ കഥയാണ്. വിമർശനങ്ങൾക്കിടയിലും അദ്ദേഹം പുതിയൊരു ജീവിതം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ഷെയറും ചെയ്യണേ.